ഇനിയിപ്പോ നമുക്ക് രാഗിനിലേക്ക് കൂടി ഒന്ന് പോവാം. രാഗിൽ ഇപ്പോ വെളിയന്നൂർ ദേശത്താണുള്ളത്. വെളിയന്നൂര് ആദ്യം ആ, പുലി ഏ, ഇറങ്ങിയ ആദ്യഘട്ടത്തിൽ വളരെ കാലം മുൻപ് ഏ, Pulikali തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന ഒരു സംഘമാണ് വെളിയ.
അതെ, പഴമയുടെ പാരമ്പര്യം അതേപടി കാത്തു സൂക്ഷിക്കുന്ന ഒരു ടീമാണ്. അപ്പൊ വെളിയന്നൂരിന്റെ എന്തൊക്കെയാണ് വെറൈറ്റികൾ എന്ന് നമുക്ക് നോക്കാം.
അതെ.
രാഗിൻ, അവിടുത്തെ കാഴ്ചകൾ എന്താണ്? ഓരോ ടീമും ഞങ്ങളാണ് കപ്പടിക്കുക എന്ന് പറഞ്ഞ് ഫുൾ ആവേശത്തിൽ നിൽക്കുന്നുണ്ട്. ഷിനോജു അരുൺ അവിടെ ചെന്ന അയ്യന്തോളിന്റെ ആളായി. രാഗിൻ ഇപ്പൊ എങ്ങനെയാ വെളിയന്നൂരിന്റെ ആളായോ?
അതായത് പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഇപ്രാവശ്യം വെളിയന്നൂര്. അതുകൊണ്ട് കപ്പടിക്കും എന്ന ഉറപ്പിച്ച് തന്നെയാണ് അവർ വന്നിരിക്കുന്നത് അല്ലേ?
കപ്പടിക്കും തീർച്ചയായിട്ടും.
ഒന്ന് ആർപ്പ വിളിച്ചു തുടങ്ങിയാലോ?
ആ
വിളിച്ചോ എല്ലാരും?
ആർപ്പേ പോയി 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 പോയി.
ഒരു കാര്യം എടുത്തു പറയണം, ഇവിടെ സാധാരണ നിരവധി തവണ വേഷം കെട്ടുന്ന പുലികളുണ്ടാവും. ഇവിടെ കന്നിപ്പുലികളുണ്ട് അല്ലെ?
കന്യ കന്യപ്പുലി.
പേര് രവീന്ദ്രൻ പുലി.
എൻ്റെ പേര് രവീന്ദ്രൻ കൊളത്തൂര്.
ആ ആ എങ്ങനെയാ ഇത്?
രവീന്ദ്രൻ കൊളത്തൂര്.
ഇന്നലെ എങ്ങാണ്ടാണ് ഇത് സെറ്റായെന്ന് പറഞ്ഞു?
അതെ, ഇന്നലെ യാദൃശ്യമായിട്ട് ഇവിടെ വന്നാണ്, തൃശ്ശൂർ വന്നാണ്. അപ്പോൾ ഒരു സ്ത്രീത്ത് ഇവിടെ ഒരു വരയ്ക്കുന്ന ആളെ കണ്ടുമുട്ടി. അങ്ങനെ ഈ ആളോട് ഇങ്ങനെ യാദൃശ്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, അന്നപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഞാൻ വരയ്ക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ യാദൃശ്യമായിട്ട് ആളുടെ കൂടെ വന്ന് ഇവിടെ എത്തിപ്പെട്ടു.
ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈമാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്.
നേരത്തെ ഇവിടെ കെ സി ബിയിലായിരുന്നോ?
അതെ, കെ എസ് ബിയിൽ വർക്ക് ചെയ്യായിരുന്നു. റിട്ടയർഡായി, സബ് സ്റ്റേഷനിൽ റിട്ടയർഡായി.
അപ്പൊ ഈ സ്റ്റെപ്പൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റൂ?
സ്റ്റെപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് നോക്കി പഠിക്കാലോ. ഇപ്പോൾ ഇപ്പൊ യൂട്യൂബ് നോക്കി പഠിക്കാലോ എല്ലാം.
എല്ലാം യൂട്യൂബാണ്. ഒന്നൊന്നൊന്ന് സ്റ്റെപ്പ് പഠിച്ചൊന്നും കാണിച്ചേ എങ്ങനെ എന്താണ്?
ഇന്റർനാഷണൽ ഇല്ല.
ആ ആ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു പുലിയാണ്. പേര് ഏ വേലൻ.
വേല് വേല്.
തമിഴ്നാട് അല്ല, തമിഴ്നാട് പുലിയാണ്.
ആ,
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
തമിഴ്നാട്ടിലൊക്കെ ഉണ്ടോ Pulikali? ഇല്ല.
തമിഴ്നാട്ടിൽ പുള്ളിക്കാരൻ്റെ അമ്പലത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഉടുപ്പിട്ടിട്ട കളിക്കാര് അവരെ. ആ,
ഇവിടെ എങ്ങനെയുണ്ട് വേഷം ഇതൊക്കെ വരയ്ക്കുന്നൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പോ വെളിയന്നൂർ ഒരുപാട് ഇത്തരത്തിലുള്ള വെറൈറ്റി ഉണ്ട്. ഒരു കാര്യം, ഒരു കാഴ്ചയും കൂടി നമുക്ക് കാണാം. അതായത് ഒരു കുട്ടിപ്പുലി ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കുട്ടിപ്പുലിയുണ്ട്. കുട്ടിപ്പുലിയുടെ പേരെന്താ? കുട്ടിപ്പുലിയുടെ പേരെന്താ?
ദക്ഷ.
ദക്ഷ. ദക്ഷ പെൺപുലി. ഗംഭീരമായോ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേഷം ഇട്ടിരുന്നോ?
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ്. എത്ര എത്രയിലാ പഠിക്കുന്നേ?
മൂന്നില്.
ആ, നല്ല ഇഷ്ടമാണ് അല്ലേ?
ഉം.
തകർക്കും തകർക്കും.
ആ. ആ.
കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ.
എങ്ങനെയുണ്ട്? കുട്ടിയുടെ അമ്മയാണോ?
അതെ.
എങ്ങനെയുണ്ട്? ഭയങ്കര താല്പര്യം തോന്നല്ലേ?
ആ, താല്പര്യമാണ്. ഒരു വട്ടം കളിച്ചുള്ളതാണ്. കുഴപ്പമില്ല, കളിക്കും.
കഴിഞ്ഞ ദിവസം മുതലൊക്കെ ഇങ്ങനെ പറയായിരുന്നു.
ആ, അവള് പിന്നെ പ്രാക്ടീസൊക്കെ ഉണ്ട്, കളിക്കും.
അപ്പൊ ദേ ഇതേ കുട്ടിപ്പുലി ദേ ഇതേപോലെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒട്ടനവധി വെറൈറ്റികൾ ഇവിടെയുണ്ട്. അങ്ങനെ ഇപ്പൊ നമുക്ക് ഇതിലെ കടന്നു പോകുന്ന ഘട്ടത്തിൽ ഒരു പുലി മടയിലേക്ക് കയറിപ്പോലും പോകുന്ന പോലെ തന്നെയാണ്. ദാ വെളിയന്നൂർ ദേശത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു പുലിമടയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നു. ദാ കുംഭകുലുക്കി അരമണി കുലുക്കി നാടിനെ വിറപ്പിക്കാൻ പുലിക്കൂട്ടങ്ങളൊക്കെ തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വേഷമിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ വരെയായി?
ആ ആ തകർക്കും.
ഗംഭീരം തകർക്കും. ഇപ്രാവശ്യം എങ്ങനെ പലരും പല ദേശങ്ങളും മുന്നോട്ട്
വിഷയമല്ല, ഞങ്ങളൊരു കുറച്ചു കാലം മുമ്പ് നിർത്തിയിരുന്നായിരുന്നു. പക്ഷെ ഞങ്ങൾ പൊരിക്കും ഞങ്ങള്.
ഒരുക്കും.
ആ പൊരിക്കാനുള്ള പരിപാടിയിലാണ്.
എങ്ങനെയാ?
ആ.
തകർക്കും ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും.
അപ്പൊ അത്തരം കാഴ്ചകളാണ്. അതായത് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് വെളിയന്നൂർ ദേശമില്ല. ഇപ്രാവശ്യം സർവ്വശക്തി ഉപയോഗിച്ച് ഗംഭീരമായി തിരിച്ചു വരും എന്നാണ് പറയുന്നത്. എങ്ങനെ
ഗംഭീരമായി തിരിച്ചു വരും, തിരിച്ചു വരും.
തിരിച്ചു വരും? കഴിഞ്ഞ പ്രാവശ്യം ആർക്കൊപ്പമായിരുന്നു?
ചക്കാമുക്ക് ദേശത്തിനൊപ്പം, വെളിയന്നൂർ ദേശത്തിനൊപ്പം തകർക്കും.
ഇപ്രാവശ്യം വെളിയന്നൂർ ദേശം തകർക്കും. അങ്ങനെ ഓരോരുത്തർ ഇവിടെ പുലിമുഖമൊക്കെ ഉദരഭാഗത്ത് വരച്ച് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം സജ്ജമായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പുലിക്കൂട്ടങ്ങളൊക്കെ തന്നെ ദാ നാടിനെ വിറപ്പിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. വെളിയന്നൂർ ദേശം വലിയ ആത്മവിശ്വാസത്തിലാണ്. അയ്യന്തോളും അതോടൊപ്പം തന്നെ സീതാറാം മില്ലും ഒക്കെ തന്നെ അവിടെ ഒരുങ്ങുന്നുണ്ട്. പക്ഷെ ഒട്ടും ആവേശം ചോരുന്നില്ല. ആത്മവിശ്വാസത്തോടു കൂടി ഇതാ വെളിയന്നൂർ ദേശം ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ ദേ പുലിമുഖമൊക്കെ തന്നെ തയ്യാറായിട്ടുണ്ട്. പുലി മുഖം മുഖത്ത് അണിയുന്നതിനുള്ള പുലിമുഖമൊക്കെ തന്നെ ദാ സജ്ജമാണ്. അങ്ങനെ പുലിമുഖമൊക്കെ വച്ചുകൊണ്ട് പുലിക്കൂട്ടങ്ങൾ ഓരോന്നും ഈ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഈ കുംഭകുലുക്കി അരമണി കുലുക്കി മുഖം മൂടിയൊക്കെ വച്ച് നാടിനെ വിറപ്പിക്കാൻ വേണ്ടി പുലിക്കൂട്ടങ്ങൾ അല്പസമയത്തിനകം തന്നെ തയ്യാറായി ഇറങ്ങും. എന്തായാലും അതിനുള്ള സർവ്വ സന്നാഹങ്ങളും ഒരുക്കങ്ങളും ഒക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പൊ രാഗിൻ, അപ്പോ ഞങ്ങള് വിയ്യൂരിലും ദേ ഇവിടെ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് നല്ല കറക്റ്റ് എന്റെ മാച്ചിന് ഡ്രസ്സിനൊക്കെ മാച്ച് ആയിട്ടുള്ള ഒരു പുലിമുഖം കിട്ടി.
പുലിയഴകല്ല, മയിലഴകാണ്. മയിലഴകിലുള്ള ഒരു പുലിയെന്ന് നമുക്ക് പറയാം.
അതെ, ഇനിയിപ്പോ പുലികൾ വേട്ടയാടുമെന്നാണ് സംശയം. എന്തായാലും വളരെയേറെ വ്യത്യസ്തത നിറഞ്ഞ ഒരുപാട് മുഖങ്ങളുണ്ട്, കണ്ടില്ലേ? ഒരു മുഖം മാത്രമല്ല, പല തരത്തിലുള്ള മുഖങ്ങളുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഫ്ലൂറസെന്റ് പുലിയൊക്കെ ഉണ്ട്. അതിനു വേണ്ടിയുള്ളതാണ് ഈ മുഖങ്ങളൊക്കെ തന്നെ, ഫ്ലൂറസെന്റ് പുലി.
അയ്യന്തോൾ ടീമിന്റെയും വിയ്യൂർ ടീമിന്റെയും ഒക്കെ ഓരോ സൈഡ് പിടിച്ച് ഓരോരുത്തർ, വെളിയന്നൂർ ടീമിന്റെ ഒക്കെ സൈഡ് പിടിച്ച് നിൽക്കുന്നവർ കണ്ടാൽ നമ്മുടെ കയ്യിലിതാ, വിയ്യൂർ ടീമിന്റെ കയ്യിലിതാ ഇത്രയും വെറൈറ്റികളുണ്ട്.
ഈ ഒരു ടീമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മെറ്റാലിക് ആണ്. തൃശ്ശൂർ Pulikali യുടെ നൂറ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മെറ്റാലിക് കളറാണ്. മൂന്ന് കളർ ഉപയോഗിക്കുന്നുണ്ട്. അതിലുള്ളൊരു കളറാണത്.
ഈ മെറ്റാലിക്കിന്റെ എന്താ പ്രത്യേകത? എന്താ
മെറ്റാലിക് നമ്മൾ മനുഷ്യ ശരീരത്തിൽ അടിക്കില്ല. അപ്പൊ ഞാൻ അടിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരെ അതിന് തയ്യാറായി വന്നിട്ടുണ്ട്. പൂവാത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ട്രയൽ അടിച്ചു നോക്കി. കാല് അപ്പൊ ആ തിള ആ വെളിച്ചടിക്കുമ്പോ തിളങ്ങും.
എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ കപ്പടിക്കാനായിട്ട് എന്തും.
അങ്ങനെ മൂന്ന് കളറ് കിളിപ്പച്ച. അങ്ങനെ ഇത് സാധാരണ കാറിനൊക്കെ അടിക്കണതാണ്, മനുഷ്യ ശരീരത്തിൽ ചെയ്യില്ല. അപ്പൊ നമ്മൾ ട്രയൽ ചെയ്യാണ്. അപ്പോ
അപ്പൊ ഈ
അപ്പൊ ഈ കളറിലുള്ള പുലിയായിട്ടാണോ ചേട്ടൻ വരുന്നത്?
ആ അതന്നെ മൂന്ന് കളറ്. ഞാൻ കിളിപ്പച്ച, പിന്നെ ഈ കളറ്, പിന്നെ ഒരു റോസും കൂടി ഉണ്ട്.
അപ്പൊ ശരിക്കും രാത്രിയാവുമ്പോ തിളങ്ങും നമ്മള്.
തിളങ്ങും തിളങ്ങും.
അതെ, അങ്ങനെ
അതില് ഒരു ഗിൽറ്റ് പൊടിമാതിരി ഒരു തിളക്കുണ്ട്. ഇത് ടോർച്ച് അടിച്ച് നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റും.
അതായത് ഇപ്പോഴല്ല, ഇതാ രാത്രി ആ സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്ന സമയത്താണ് ഇതൊക്കെ അറിയാം. എന്തായാലും കാത്തിരുന്ന് കാണാം.
അതെ അതെ.
ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് പുലിമടകളിൽ.